ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഈ ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിയോടുള്ള ഒരു അടുപ്പം അത് ഏറി വരുന്നുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സി പി എമ്മിനും അതുപോലെ തന്നെ യു ഡി എഫിനും ഒരുപോലെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ബി ജെ പിയോടുള്ള ആ ഒരു അകൽച്ച ക്രൈസ്തവർക്കിടയിൽ ആ ഒരു അകലം കുറഞ്ഞു വരുന്നതായും കൂടുതൽ അടുക്കുന്നതായും ഈ പറയുന്ന സി പി എമ്മിൽ നിന്നും അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്നുമുള്ള പ്രധാന വ്യക്തികളൊക്കെ തന്നെ പറഞ്ഞു വരുന്ന ഒരു കാര്യം തന്നെയാണ്. അതെന്തായാലും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഇപ്പോൾ ക്രൈസ്തവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് വേണ്ട വിധത്തിൽ ചെയ്തു കൊടുക്കാനായിട്ട് ഈ പറയുന്ന രണ്ട് കക്ഷികളിൽ നിന്നും സാധിക്കാത്തത് കൊണ്ട് തന്നെ ഭരണപക്ഷം, അതായത് കേന്ദ്ര ഭരണം ഉള്ള പാർട്ടിയായിട്ടുള്ള ബി ജെ പിയുടെ ഭാഗത്തേക്ക് അവർ അടുക്കുന്നതിനോട് ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഈ പറയുന്ന എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും കൂടുതൽ ശ്രദ്ധ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വളരെ വലിയൊരു തിരിച്ചടി ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു വാർത്ത പ്രകാരം കുണ്ടറ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ ഇരുപതോളം മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ടവർ ഇന്നലെ വരെ സി പി എമ്മിൽ പ്രവർത്തിച്ചു വന്ന ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളെ ബി ജെ പി സംസ്ഥാന general secretary advocate P Sudheer shawl അണിയിച്ച് ബി ജെ പിയിലേക്ക് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് സി പി എമ്മിൽ പ്രവർത്തിച്ചു വന്ന ഇരുപതോളം മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ടവരാണ് ഇപ്പോൾ സി പി എം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു ന്യൂസാണ് പുറത്തു വരുന്നത്. ഏതായാലും ഈ വാർത്തകളിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്. അതായത് ഇപ്പോൾ കേരളത്തിൽ ശരിക്കും ബി ജെ പി വളരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ബി ജെ പിയോടുള്ള ഒരു അകൽച്ച അത് ക്രൈസ്തവർക്കിടയിലായാൽ പോലും അത് വളരെ വലിയ തോതിൽ മാറി വരുന്നു, അവർ വളരെ വലിയ തോതിൽ അടുക്കുന്നു എന്നുള്ളതും ഈ ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു എന്നതാണ് ഒരു സത്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ തൃശ്ശൂർ തന്നെ എടുത്ത് നോക്കുമ്പോൾ തന്നെയും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ക്രൈസ്തവ വോട്ടെന്ന് പറയുന്നത് അവിടെ വളരെ വലിയൊരു പ്രാധാന്യം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അത് ഒരുപാട് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കിട്ടിയിരിക്കുന്നത്. മുരളീധരൻ, അതായത് അവിടെ മൂന്നാം സ്ഥാനത്തായി പോയ മുരളീധരൻ തന്നെ അത് സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന സി പി എമ്മിനും യു ഡി എഫിനും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ. അതിനോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ബി ജെ പി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ നേട്ടം, ആ ഒരു നേട്ടം തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി വിചാരിക്കുന്ന കണക്ക് കേരളത്തിൽ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതും ഈ ഒരു കാര്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാകുന്നതാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പി പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനും ബി ജെ പിയിലേക്ക് ഈ പറയുന്ന ക്രൈസ്തവർ ഉൾപ്പെടെ ഉള്ളവർ വന്നു ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നതും തീർച്ചയായിട്ടും സി പി എമ്മിനെയും അതുപോലെ തന്നെ യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം ഒരു പരിധിയിലപ്പുറം വളരെ വലിയ ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ളിൽ തന്നെ ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന വലിയൊരു മാറ്റങ്ങൾ അതിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഭരണപക്ഷത്തിരിക്കുന്ന എൽ ഡി എഫിനായാലും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിനായാലും എത്ര വലിയ തോതിലുള്ള ഒരു പണിയായി മാറും എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.